Sir, ഈ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്ക് സുരേഷ് ഗോപിയെ കാണുമ്പോൾ വല്ലാത്തൊരു ചൊറിച്ചിൽ, ആ വാക്കാണ് ഉപയോഗിക്കുന്നത്. സാറിനോട് അത് പറഞ്ഞാൽ അത്ര വല്ലാത്തൊരു ആ വല്ലാത്തൊരു ചൊറിച്ചിലാണ്.
ചൊറിച്ചിലെന്താ പറയും, നമ്മളൊക്കെ പറയുന്ന വാക്കല്ലേ.
പല സുരേഷ് ഗോപി ചെയ്യുന്ന നല്ല കാര്യങ്ങളും ജനങ്ങളുടെ മുന്നിലെത്തിക്കാൻ അത് ബി ജെ പിയോടുള്ള ഒരു വിരോധം കൊണ്ടാണോ സുരേഷ് ഗോപിയോടുള്ള ഒരു വിരോധം കൊണ്ടാണോ എന്ന് നമുക്കറിയില്ല. പലപ്പോഴും സുരേഷ് ഗോപി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ജനങ്ങളുടെ മുന്നിലെത്തിക്കാൻ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ വലിയ ശുഷ്കാന്തിയൊന്നും കാണിക്കാറില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇറ്റലിയിലെ ജി സെവൻ ഉച്ചകോടിയിൽ സുരേഷ് ഗോപിയാണ് ഇന്ത്യൻ സംഘത്തെ നയിക്കുന്നത്. ഒരു എം പി ആദ്യമായാണ് ഇന്ത്യൻ സംഘത്തെ ഇത്ര ജൂനിയർ ആയിട്ടുള്ള, കാരണം ആദ്യമാണ് സുരേഷ് ഗോപി എം പി ആകുന്നത്. അപ്പോൾ ഒരു എം പി
ആദ്യമല്ല, രാജ്യസഭയിലെ അംഗമായിരുന്നു.
ആ രാജ്യസഭയിൽ അംഗമായിരുന്നു, ഇപ്പോൾ ആദ്യമായിട്ടാണ് നയിക്കുന്നത്. വളരെ എക്സ്പീരിയൻസ് ഒന്നും ഈ കാര്യത്തിൽ ഇല്ലാത്തൊരാൾ. അപ്പോൾ അത്രയും വലിയ പദവിയാണ് നരേന്ദ്രമോദി സുരേഷ് ഗോപിയെ വിശ്വസിച്ച് ഏൽപ്പിച്ചിരിക്കുന്നത്. കേന്ദ്രത്തിന് അത്രയും റെസ്പെക്റ്റ് ഉള്ള ഒരാളെ ഇവിടുത്തെ മാധ്യമങ്ങൾ എന്തിനാണ് ഇങ്ങനെ പുറകെ നടന്ന് ഉപദ്രവിക്കുന്നത്?
അല്ല, ഞാൻ പെട്ടെന്ന് ആലോചിക്കുന്നത്, സുരേഷ് ഗോപി രാജ്യസഭാ അംഗമായിരുന്നു ആറ് വർഷം. രാജ്യസഭയ്ക്ക് ആറ് വർഷം ഇരിക്കാം.
ആ
പാർലമെൻറ്റ് അംഗങ്ങൾക്ക് ലോകസഭയിൽ അഞ്ച് വർഷമാണെങ്കിൽ രാജ്യസഭയിൽ ആറ് വർഷമാണ് ഒരു എം പിയുടെ ടേം എന്ന് പറയുന്നത്, ടേം. അപ്പോൾ ആറ് വർഷം എം പി ആയിരുന്നു. അക്കാലത്ത് രാജ്യസഭാ അംഗമായിരുന്ന കാലത്ത് സുരേഷ് ഗോപിയുടെ പ്രവർത്തനം നോക്കിയേ, കേരളത്തിൽ ഇരുപത്തിയൊമ്പത് എം പിമാരുണ്ട്, ഒമ്പത് രാജ്യസഭാ അംഗങ്ങൾ നമുക്കുണ്ട്, ഇരുപത് ലോക്സഭാ അംഗങ്ങളുണ്ട്. അങ്ങനെ കേരളത്തിനാകെ ഇരുപത്തൊൻപത് എം പിമാരുണ്ടെന്ന് പറയാം. ഈ എം പിമാരിൽ പക്ഷേ സുരേഷ് ഗോപിയുടെ കഴിഞ്ഞ ടേമിൽ നമ്മൾ നോക്കുക, കേരളത്തിലാകെ ഒരു എം പി ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? എന്ത് കാര്യത്തിനും ഏതാവശ്യം വന്നാലും അന്ന് ആളുകൾ ഓർമ്മിക്കുന്ന സുരേഷ് ഗോപിയായിരുന്നു. സുരേഷ് ഗോപിയെ വിളിക്കുക, സുരേഷ് ഗോപിക്ക് കൊണ്ടൊരു അപേക്ഷ കൊടുക്കുക, സുരേഷ് ഗോപിയോട് പറയുക. അങ്ങനെ കേരളത്തിലൊരു എം പി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ആളുകളെ ബോധ്യപ്പെടുത്തിയത് സുരേഷ് ഗോപിയാണ്. നമ്മൾ ടി എൻ ശേഷനെ കുറിച്ച് പറയുമല്ലോ, ശേഷൻ വന്നതിന് ശേഷമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ, കമ്മീഷണർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ആളുകൾക്ക് ബോധ്യമായത് അങ്ങനെയാണ്. അപ്പോൾ ഒരു ജനപ്രതിനിധി എങ്ങനെ ആയിരിക്കണമെന്നതിൻ്റെ ക്ലാസിക് മോഡലായിരുന്നു രാജ്യസഭാ അംഗമായിരുന്ന കാലത്ത് സുരേഷ് ഗോപി. അദ്ദേഹം വളരെ പോപ്പുലറായിരുന്നു. അന്നും ആളുകൾക്ക് സുരേഷ് ഗോപി, മാധ്യമങ്ങൾക്ക് സുരേഷ് ഗോപിയുടെ നീരസമുണ്ടായിരുന്നു. പക്ഷേ സുരേഷ് ഗോപി രാജ്യസഭയിൽ വന്നതല്ലേ, അങ്ങനെ ഇടയ്ക്ക് പറയുക കെട്ടിയിറക്കിയ എം പി എന്ന് പറയുമായിരുന്നു. ആയിക്കോട്ടെ, അതെല്ലാം കഴിഞ്ഞിട്ട് സുരേഷ് ഗോപി ലോക്സഭയിലേക്ക് മത്സരിച്ചു. ഏതാണ്ട് മുക്കാൽ ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചു. ഇനി തകർന്നു പോയത് ഇടതുപക്ഷവും വലതുപക്ഷവും അല്ല, കേരളത്തിലെ മാധ്യമപ്രവർത്തകരുടെ ചങ്കാണ് പൊടിഞ്ഞു പോയത്. കാരണം ഇതുപോലെ മാധ്യമങ്ങൾ വേട്ടയാടിയ ഒരു മനുഷ്യൻ വേറെയില്ല, രാഷ്ട്രീയമായ കാരണങ്ങളാൽ. അതിനു മുമ്പ് ഞാനെന്ന് പറയട്ടെ, ഇപ്പം ധന്യ പറഞ്ഞ ജി സെവൻ ഉച്ചകോടി നടക്കുകയാണ്. ജി സെവൻ എന്ന് പറഞ്ഞാൽ ഈ Canada, France, Germany, Italy, Japan, U K, U S തുടങ്ങിയ രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും അവരാണ് പ്രധാനമായി ജി സെവൻ രാജ്യങ്ങൾ. അതുകൂടാതെ മറ്റ് രാജ്യങ്ങളെ ഇൻവൈറ്റ് ചെയ്യും.
യു യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങളുണ്ട്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ലോക സാമ്പത്തിക ക്രമങ്ങൾ, ആഗോള പരിസ്ഥിതി പ്രശ്നങ്ങൾ, പിന്നെ ലോകത്തിൻ്റെ സമാധാനവുമായി ബന്ധപ്പെട്ട കാര്യം, ഇതൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു അന്താരാഷ്ട്ര വേദിയാണ്. അതിന് ഇന്ത്യ ഗവൺമെൻറ് ഒരു സംഘത്തെ അയക്കുന്നു. അതിൻ്റെ തലവനായിട്ട് ധന്യ പറഞ്ഞതുപോലെ ലോകസഭയിലെ ജൂനിയർ മോസ്റ്റ് എം പിയായ സുരേഷ് ഗോപിയെയാണ് അതിൻ്റെ തലവനായി നിശ്ചയിച്ചിരിക്കുന്നത്. ഒരു വലിയ കാര്യമല്ലേ? സത്യത്തിൽ കേരളത്തിൽ ആകെയുള്ള നമുക്കാകെ അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്. പക്ഷേ നമ്മുടെ പത്രങ്ങളിൽ ഒരു കോളം വാർത്ത വന്നിട്ടില്ല, ഒരു മുപ്പത് സെക്കൻഡ് വിഷ്വൽ പോലും നമ്മുടെ ഒരു ചാനലിലും വന്നിട്ടില്ല. നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങൾ പോലും ഇത് കാര്യമായി കൊണ്ടാടുന്നില്ല അല്ലേ? സുരേഷ് ഗോപിയാണ് ഇന്ത്യൻ സംഘത്തെ ഇറ്റലിയിൽ നയിക്കുന്ന ആ വലിയ ലോകരാഷ്ട്രങ്ങൾ പങ്കെടുക്കുന്ന ഒരു വേദിയിൽ ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കുന്നു ഇന്ത്യയിൽ നിന്ന് നമ്മുടെ എം പി എന്ന് പറഞ്ഞാൽ അഭിമാനകരമാണ്. സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് ഇട്ടു, എനിക്ക് കിട്ടിയ ഈ അംഗീകാരം തൃശ്ശൂരിലെ ജനങ്ങൾ തന്നതാണ്, അവരോട് ഞാൻ നന്ദി പറയുന്നു എന്നുള്ളത്. സുരേഷ് ഗോപി തൃശ്ശൂർ എന്ന് പറഞ്ഞത് നന്നായി എന്ന് എൻ്റെ അഭിപ്രായം. കാരണം തൃശ്ശൂരിലെ ജനങ്ങൾ അദ്ദേഹത്തെ വല്ലാതെ സ്നേഹിക്കുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ സുരേഷ് ഗോപി എഴുപത്തയ്യായിരത്തിനല്ല, ചിലപ്പോൾ ഒന്നര ലക്ഷം വോട്ടും ജയിക്കുമായിരുന്നു. കാരണം ഈ വക്കഫ് ഇഷ്യൂടെ വന്നപ്പോൾ ഉണ്ടായ ഒരു സാമൂഹ്യമായ വലിയ മാറ്റമുണ്ട്. അപ്പോൾ സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യൻ നേരത്തെ സുരേഷ് ഗോപിയോടാണോ ദേഷ്യം അതോ ബി ജെ പിയോടാണോ എന്ന് ചോദിച്ചാൽ ബി ജെ പിയോട് തന്നെയാണ്. കാരണം സുരേഷ് ഗോപി നമുക്കറിയാമല്ലോ, നമ്മളൊക്കെ ഇപ്പോഴും നമുക്ക് പേടിയാണല്ലേ എയ്ഡ്സ് എന്ന് പറഞ്ഞാൽ. എയ്ഡ്സ് ബാധിതരെ കണ്ടാൽ നമ്മൾ അടുത്ത് പോലും പോകത്തില്ല. ഇവിടെ രണ്ട് കുഞ്ഞുങ്ങൾക്ക്, കൊല്ലത്ത് കരുനാഗപ്പള്ളിയിലുള്ള രണ്ട് ചെറിയ കുട്ടികൾക്ക്, സ്കൂൾ കുട്ടികൾക്ക് രക്തം മാറ്റി കൊടുത്ത വഴി എയ്ഡ്സ് വന്നു. ആ സ്കൂളിലെത്തി ആ കുട്ടികളെ ചേർത്ത് നിർത്തി അവരെ ചുംബിക്കാൻ സുരേഷ് ഗോപി ഉണ്ടായിരുന്നുള്ളൂ. മലയാള സിനിമയിൽ നിന്ന് ഒരാളും പോയില്ല. അപ്പം പിന്നെ അവർ പോകണ്ട. പല ചില ആളുകളൊക്കെ പോവുകയാണെങ്കിൽ പിള്ളേർക്ക് വല്ല അസുഖം പിടിക്കും. അങ്ങനെയുള്ള ആളുകളാണല്ലോ നമ്മൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വായിച്ചപ്പോൾ പലരെ കുറിച്ചും നമ്മൾ കണ്ടത്. അതുകൊണ്ട് പോകാതിരുന്നവർ കണക്ക് നന്നായി. ഏതായാലും സുരേഷ് ഗോപി പോയി. പിന്നെ ഒരാൾ ഞാൻ ഓർക്കുന്നത് നമ്മുടെ സുഷമ സ്വരാജ്, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായിരുന്നു. അവരും ഈ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചു. അന്നൊരു സുരേഷ് ഗോപി കണ്ടു. അന്ന് സുരേഷ് ഗോപിക്ക് രാഷ്ട്രീയമല്ലായിരുന്നു, കേരളം കൊണ്ടാടി അല്ലേ. പിന്നെ എൻമകജെ പഞ്ചായത്ത് കാസർഗോഡ്, അവിടെയാണ് എൻഡോസൾഫാൻ ദുരിതബാധ ദുരിതത്തിനെതിരായിട്ടുള്ള ഒരുപാട് കുഞ്ഞുങ്ങൾ വൈരൂപ്യം വന്ന് വല്ലാതെ നരകയാതന അനുഭവിക്കുകയാണ്. അവിടുത്തെ തോട്ടങ്ങളിൽ യു ഈ എൻഡോസൾഫാൻ കൊണ്ട് തളിച്ചിട്ട് അതിൻ്റെ പ്രത്യാഘാതമായിട്ട് തല വലിയ തലയും ശോഷിച്ച ഉടലുമുള്ള കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെ പോയി അവർക്ക് എത്ര പേരെ സഹായിച്ചു സുരേഷ് ഗോപി, വീടുണ്ടാക്കി കൊടുത്തു കേരളത്തിലെ ആദിവാസി മേഖലയിൽ. ഇങ്ങനെയൊക്കെ സുരേഷ് ഗോപിക്ക് ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ നോക്കൂ, അദ്ദേഹം ഒരു ടെലിവിഷൻ പരിപാടിയിൽ വന്നപ്പോൾ അവിടെ വെച്ച് തന്നെ സ്വന്തം കീശയിലെ പൈസ എടുത്ത് അദ്ദേഹത്തിന് കിട്ടുന്ന റെമ്യൂണറേഷൻ പ്രതിഫലം മുഴുവൻ ആളുകൾക്ക് സഹായിക്കാൻ വേണ്ടി കൊടുക്കുകയാണ്. എനിക്കറിയാം, അദ്ദേഹം ഒരു കാലത്ത് സിനിമയൊന്നും ഇല്ലാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. സാമ്പത്തികമായി വല്ലാതെ കഷ്ടപ്പെട്ട കാലമുണ്ടായിരുന്നു. കിട്ടുന്ന പൈസ മുഴുവൻ ഇങ്ങനെ ആളുകൾക്ക് കൈ നോക്കാതെ, കയ്യിൽ എത്രയുണ്ട്, തൻ്റെ കീശയിൽ, തൻ്റെ ബാഗിൽ, തൻ്റെ പെട്ടിയിൽ, തൻ്റെ ബാങ്കിൽ എത്രയുണ്ടെന്ന് നോക്കാതെ കൈ അയച്ച് സഹായിക്കുന്നൊരു സുരേഷ് ഗോപി ഉണ്ടായിരുന്നു. എല്ലാം ഇപ്പോഴും കേരളത്തിൽ ഇടതുപക്ഷക്കാരനാകട്ടെ, അല്ലെങ്കിൽ യു ഡി എഫുകാരനാകട്ടെ, അല്ലെങ്കിൽ മുസ്ലിമുകളാവട്ടെ, ഞാൻ അങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ അറിയാം, കാരണം മുസ്ലിം വിരുദ്ധനാണ് സുരേഷ് ഗോപി എന്നൊരു നാറേറ്റീവ് ഇവിടെ ഉണ്ടാക്കി വിടുന്നുണ്ട്. പക്ഷേ അവർക്ക് പോലും ഒരാവശ്യം വന്നാൽ ഓടിച്ചെന്ന് ആവലാതി പറയാവുന്ന ഒരു സ്ഥലം ഒരാളുണ്ടെങ്കിൽ അത് സുരേഷ് ഗോപിയാണ് എന്നൊരു ഒരു ഇമേജ്, ഒരു ധാരണ, ഒരു വിശ്വാസം കേരളത്തിലുണ്ട്. അത് സുരേഷ് ഗോപി എന്നുള്ള മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിലൂടെ ഉണ്ടാക്കിയെടുത്ത, അദ്ദേഹത്തിന് എന്ത് കിട്ടാനാ? ഒന്നും കിട്ടാനില്ല. ഏതായാലും സുരേഷ് ഗോപി അങ്ങനെ അന്നൊക്കെ സുരേഷ് ഗോപി കൊള്ളായിരുന്നു. ആ സുരേഷ് ഗോപി ബി ജെ പിയിൽ ചേരാൻ തീരുമാനിച്ചതുകൂടി വലിയ പ്രശ്നമായി. ആളുകൾക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺഗ്രസിൽ ചേരാം, സി പി എമ്മിൽ ചേരാം, സി പി ഐ ചേരാം, മറ്റേ എസ് ഡി പി ഐയിൽ പോലും ചേരാം, അല്ലെങ്കിൽ പിണറായി വിജയനെ പോലെ മദനിയുടെ കൂടെ പോയിരിക്കാം, അതൊന്നും കുഴപ്പമില്ല. ബി ജെ പി ആയാൽ കുഴപ്പമാണ്. അതോടെ അതുവരെ അയാൾ ചെയ്തിരുന്ന എല്ലാ നന്മകളും ക്യാൻസൽ ചെയ്യപ്പെടും, റദ്ദാക്കപ്പെടും എന്ന് പറയുന്ന ഒരു നാറേറ്റീവ് കേരളത്തിലുണ്ട്. അതുകൊണ്ടാണ് ചിത്ര രാമക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ചിത്രയെ ചീത്ത വിളിക്കുന്നത്, ബി ജെ പി സംഘടിപ്പിച്ച വനിതകളുടെ പരിപാടിയിൽ ശോഭന പങ്കെടുത്താൽ ശോഭനയെ ചീത്ത പറയുന്നത്.
അതെ അതെ ചെയ്തത് അതെ
ഇങ്ങനത്തെ ഒരു മനോരോഗം കേരളത്തിൽ മാത്രമേ ഉള്ളൂ. കേരളത്തിൽ നോക്കൂ, നമ്മുടെ പിഷാരടിയെ തെറി പറഞ്ഞിട്ടില്ലേ, സി പി എം അല്ലാത്തതുകൊണ്ട്. പക്ഷേ അവർക്കൊന്നും ഇതുപോലൊരു ആക്രമണം ഉണ്ടായിട്ടില്ല.
ഇല്ല,
സുരേഷ് ഗോപി എന്ത് ചെയ്താലും സുരേഷ് ഗോപി കുറ്റം. എന്തിന് സുരേഷ് ഗോപിയുടെ മകൻ ഗോകുലൊരു കോളേജിലെ പരിപാടി പങ്കെടുത്തു, അതിൻ്റെ താഴെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ചീത്ത വിളിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതൊരു പകയാണ്. പകയ്ക്ക് കാരണം മതമാണ്, വർഗീയ. ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് സുരേഷ് ഗോപിയോട് ഭയങ്കര ദേഷ്യമാണ്. അദ്ദേഹം ഞങ്ങളുടെ പാർട്ടിക്കാരനല്ലാതായി പോയി എന്നുള്ളതാണ്. ഇതൊരു ഇത് ഒരു വിഭാഗം വർഗീയമായി ചിന്തിക്കുന്ന ആളുകൾ അങ്ങനെ എടുത്താൽ നമുക്ക് മനസ്സി മനസ്സിലാക്കാം. പക്ഷെ മാധ്യമങ്ങൾ അങ്ങനെ ചെയ്യാമോ? നിർഭാഗ്യം എന്ന് പറയട്ടെ, നമ്മളൊക്കെ ഉൾപ്പെടുന്ന മാധ്യമ സമൂഹം സുരേഷ് ഗോപിയോട് ഒട്ടും നീതി കാണിക്കുന്നില്ല. നോക്കൂ, ഇപ്പോൾ കെ യു ഡബ്ല്യു ജെ, ഞാനും കെ യു ഡബ്ല്യു ജെ മെമ്പറാണ്. കെ യു ഡബ്ല്യു ജെ പറഞ്ഞു, കഴിഞ്ഞ ദിവസം ഒരു മാധ്യമ പ്രവർത്തകനെ സുരേഷ് ഗോപി ഓഫീസ് മുന്നിലേക്ക് വിളിച്ചിട്ട് പാർലമെൻറ്റിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞു.
ഭീഷണിപ്പെടുത്തി.
അതെങ്ങനെ ഭീഷണി? പാർലമെൻറ്റിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ ഭീഷണിയാവുന്നതിന് നിന്നെ കാണിച്ചു തരാം എന്ന് പറഞ്ഞാൽ ഭീഷണിയാണ്.
അതെ
ഇയാൾ ഇതൊക്കെ പറഞ്ഞില്ലേ, പാർലമെൻറ്റിൽ കാണിച്ചു തരാം എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് ഭീഷണിയാവുന്നത്? എനിക്ക് മനസ്സിലായിട്ടില്ല. പാർലമെൻറ്റിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ വഖഫ് നിയമമായിട്ട് എന്ത് നിയമമായിട്ട് ഞങ്ങൾ പാർലമെൻറ്റിൽ സ്റ്റാൻഡ് എടുക്കും, അതെങ്ങനെ ഒരു ഒരാൾക്കെതിരെ ഭീഷണിയാവുന്നു? അപ്പോൾ കൃത്രിമമായി കഥകളുണ്ടാക്കുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ കെ യു ഡബ്ല്യു ജെ പ്രതിഷേധിച്ചു, ആ പ്രതിഷേധം ഞാൻ അംഗീകരിക്കുന്നു, ഞാനും അതിൻ്റെ മെമ്പറാണ്. എന്നാൽ ഡൽഹിയിൽ വെച്ച് സുരേഷ് ഗോപി പങ്കെടുത്ത ഒരു പത്രസമ്മേളനം കഴിഞ്ഞ് പോകുമ്പോൾ ഒരു മാധ്യമ പ്രവർത്തകൻ അദ്ദേഹത്തെ കുത്തിക്കൊല്ലും എന്ന് വരെ വ്യാഖ്യാനിക്കാവുന്ന തരത്തിലുള്ള അശ്ലീലമായ ഒരു ആംഗ്യം കാണിച്ചു അല്ലേ?
അതെ കാണിച്ചു.
അത് തെറ്റായി പോയെന്ന് നമ്മുടെ മാധ്യമ സമൂഹം പറഞ്ഞോ?
ഇല്ല, അതിന് കെ ഡബ്ല്യു ജെ അയാൾക്കെതിരെ നടപടി എടുക്കണ്ടേ?
ഇല്ല. അപ്പോൾ അത് ശരിയല്ലല്ലോ. നമ്മളെ ഒന്നും എടുത്തില്ല. തെറ്റ് നടപടി എടുക്കണ്ട, അത് ശരിയായില്ല. നമ്മളൊരു മാധ്യമ ഒരു മന്ത്രി, ഒരു ജനപ്രതിനിധിയോട് ഇങ്ങനെ കാണിക്കുന്നത് നമ്മുടെ മാധ്യമ പ്രവർത്തകരുടെ സംസ്കാരത്തിന് നിരക്കുന്നതല്ല എന്ന് പറയണം കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ. അത് പറയുന്നില്ല. മാധ്യമ പ്രവർത്തകരെ സംബന്ധിച്ച് ഇപ്പോൾ ഇപ്പോൾ പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, നാളെ വോട്ടിങ്ങാണ്. നാളെ വോട്ടിങ്. അപ്പോൾ പാലക്കാട് തോറ്റുപോയാൽ എൽ ഡി എഫിന് വല്ലതും പോകാനുണ്ടോ? ഒന്നും പോകാനില്ല. കാരണം എൽ ഡി എഫിൻ്റെ സീറ്റല്ല. പിണറായി വിജയന് തൊണ്ണൂറ്റൊമ്പത് സീ സീറ്റുമായിട്ട് ഭരിക്കുന്നുണ്ട്. യു ഡി എഫിന് എന്താ ഒരു സീറ്റ് ഷാഫി നിന്നപ്പോൾ ജയിച്ചു. ഷാഫി മാറിയപ്പോൾ പോയത് കൊണ്ട് ഭരണം കിട്ടാനുള്ളൊരു മാർഗം അടയുന്നൊന്നുമില്ല.
ഇല്ല,
ഒരു സീറ്റ് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും യു ഡി എഫിന് ആസ് ആസ് ഓൺ ടുഡേ പ്രത്യേകിച്ച് ക്ഷീണമൊന്നുമില്ല. അതേസമയം ബി ജെ പിക്ക് കിട്ടിയാലോ എന്നോർത്ത് ആശങ്കപ്പെടുന്നത് യു ഡി എഫും എൽ ഡി എഫും അല്ല, കേരളത്തിലെ മാധ്യമപ്രവർത്തകരാണ്. നോക്കൂ, സകല മാധ്യമപ്രവർത്തകരും അവിടെയുണ്ട്. എന്നിട്ട് ഓരോ ദിവസവും ഓരോ നാറേറ്റീവ്സ് ഉണ്ടാക്കുക. കൊടകര കുഴൽപ്പണം എന്ന് പറഞ്ഞ് കൊണ്ടുവന്നു, അത് തീർന്നു.
കൊണ്ടുപോയി.
കരുവന്നൂർ കരുവന്നൂർ പിന്നെ കൊണ്ടുപോകുന്നില്ല കാര്യമായിട്ട്, അത് കാരണം കരുവന്നൂർ തിരിഞ്ഞു കുത്തുമല്ലോ. പിന്നെ സന്ദീപ് വാര്യരായിരുന്നു. കേരളത്തിലെ ഞാൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പോയതുപോലെയാണ് സന്ദീപ് വാര്യർ പോയത്. സന്ദീപ് വാര്യർ ആരായിരുന്നു? ഇന്നലെ വരെ സന്ദീപ് വാര്യർ ഇവർക്കാരായിരുന്നു? അതുകൂടെ ആലോചിക്കട്ടെ.
അതെ അതെ
ഇന്നലെ വരെ സന്ദീപ് വാര്യർ ആരായിരുന്നു? ഇന്ന് സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ബി ജി ബി ജെ പിയുടെ നൂറ്റി എൺപത്തി മൂന്നോ മറ്റോ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുണ്ട്. അതിലൊരംഗം മാത്രമല്ലേ ഈ സന്ദീപ് വാര്യർ.
അതെ,
ആ സന്ദീപ് വാര്യർ പാർട്ടി വിട്ടുപോയത് പോ അത് വലിയ ആഘോഷമായി കൊണ്ടാടുന്നു. ഇതൊക്കെയെന്ന് വെച്ചാൽ പാലക്കാട് ബി ജെ പി എങ്ങാനും ജയിച്ചാലോ എന്ന് വല്ലാത്തൊരു പേടി ആർക്കുണ്ട്?
മാധ്യമങ്ങൾക്കും
മാധ്യമങ്ങൾക്കുണ്ട്. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ബി ജെ പിയെ കണ്ടുകൂടാ, തൊട്ടുകൂടാ, ആരും അടുപ്പിക്കാൻ കൂടും പാടില്ല പാടില്ല. അതാണ്. പിന്നെ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് ചില ആളുകളുണ്ടല്ലോ, നമ്മൾ വഴിയിൽ ചിലപ്പം ഓന്ത് വന്നിരുന്നാൽ നമ്മൾ മൈൻഡ് ചെയ്യത്തില്ല. ഒരാന വന്നിരുന്നാലോ മൈൻഡ് ചെയ്യും, സ്വാഭാവികമായും അറ്റൻഷൻ അങ്ങോട്ട് വരും.
അതിൻ്റെ
സുരേഷ് ഗോപി അങ്ങനെ ഒരാളാണ്. നല്ല തന്തയ്ക്ക് പറഞ്ഞ നല്ല തണ്ടലുള്ള ഒരു മനുഷ്യനാണ്. അങ്ങനെ ആളുകളുടെ മുന്നിൽ അങ്ങനെ കൂസാനൊന്നും പോവില്ല. പിന്നെ അത് അദ്ദേഹം ഒരു സാധാരണ മനുഷ്യൻ കൂടി. അദ്ദേഹത്തിന് സങ്കടം വന്നാൽ കരയും, ദേഷ്യം വന്നാൽ ചിലപ്പോൾ പൊട്ടിത്തെറിക്കും, സന്തോഷം വന്നാൽ പൊട്ടിച്ചിരിക്കും.
അതെ ദേഷ്യം ദേഷ്യം
അദ്ദേഹത്തിന് സീസണലായിട്ടുള്ള ഒരു പൊളിറ്റീഷ്യനെ പോലെ ആകാൻ കഴിയില്ല. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ഇയാൾ നമ്മുടെ ഉണ്ണിത്താൻ ഗുരുവായൂരമ്പലത്തിൽ തൊടുന്നൊരു ഫോട്ടോ കണ്ടില്ലേ, തിരിഞ്ഞു നിന്ന് തൊടുന്നു. ഗുരുവായൂരപ്പൻ അവിടെ ഇരിക്കുന്നത്, അവിടെ ബാക്ക് കാണിച്ചുകൊണ്ട് നിന്നിട്ടാണ് ഇയാൾ തൊടുന്നത്. അതായത് ക്യാമറാമാനെ തൊടുന്നത് ഒരു ഫോട്ടോ കിട്ടാൻ വേണ്ടി. ഇത്തരം നാണം കെട്ട ലജ്ജാകരമായ പരിപാടികളൊന്നും സുരേഷ് ഗോപി കാണിക്കാറില്ല. അതൊരു പ്രധാനപ്പെട്ട കാര്യം.
അതൊരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ അതിനൊരു ക്യാപ്ഷൻ ഇട്ടിട്ടുണ്ട്, ഓട്ടോറിക്ഷയെ തൊഴുന്ന.
എന്തായിരുന്നു? ഓട്ടോറിക്ഷയെ തൊടുന്ന ആൾ. ആ അവിടുന്ന് ഗുരുവായൂരമ്പലത്തിൻ്റെ വാക്യം നേരെ തിരിഞ്ഞ ഓട്ടോ സ്റ്റാൻഡാണ്. ഓട്ടോറിക്ഷയെ തൊടുന്ന ഉണ്ണിത്താൻ. അതാണ്, ഇതാണ് നമ്മുടെ അവസ്ഥ. നാടകങ്ങളാണ് നാടകം. അതിനെ വിമർശിക്കാൻ ഉണ്ണിത്താൻ്റെ ഈ അപഹാസ്യമായ ക്ഷേത്രത്തിന് മുന്നിലെ ഈ നാടകത്തെ പരിഹസിക്കാൻ ആരെല്ലാം ഉണ്ട്? അവർക്ക് അതൊക്കെ മതി. ഇവരെ സംബന്ധിച്ച് ഇങ്ങനെ കുറേ ആളുകൾ ഇവർക്ക് ദൈവമാണ്. കാരണം അവർ വൈകിട്ട് വൈകുന്നേരം വിളിക്കും, വൈകിട്ട് എന്താ പരിപാടി? സുരേഷ് ഗോപി വിളിക്കില്ല വൈകിട്ട് എന്താ പരിപാടി എന്ന്. ഇതൊക്കെയാണ് കേരളത്തിലെ ഒരു പറ്റം മാധ്യമ പ്രവർത്തകരുടെ പ്രശ്നം. അപ്പോൾ സുരേഷ് ഗോപിയെ ആക്ഷേപിക്കാൻ നടക്കുന്ന ചില ആളുകളുണ്ടല്ലോ, ഞാൻ പറയുന്ന പോലെ സുരേഷ് ഗോപി നല്ല തന്തയ്ക്ക് പിറന്ന ആളാണ്. അങ്ങനെ അല്ലാത്തതുകൊണ്ടായിരിക്കാം ചില ആളുകൾക്ക് എങ്ങനെയും എപ്പോഴും ഏതിനും സുരേഷ് ഗോപിയെ ആക്ഷേപിക്കണമെന്ന് തോന്നുന്നത്.